നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. കടം അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യത എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ വിഷാദത്തിന്റെ പോറൽ വീഴും. സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ പലതാണ്. പുരാതന ശാസ്ത്രങ്ങളിൽ കടം എന്നത് ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തേണ്ട ഒരു വിഷയമായിട്ടാണ് പരാമർശിച്ചിട്ടുള്ളത്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കടബാധ്യത മാറാനുള്ള പരിഹാരങ്ങളെക്കുറിച്ചാണ്. ഒന്നാമതായി കനകധാരാ സ്തോത്രം, മഹാലക്ഷ്മ്യഷ്ടകം, അഷ്ടലക്ഷ്മി സ്തോത്രം തുടങ്ങിയ സ്തോത്രങ്ങൾ കൃത്യമായ മാത്രയിൽ ജപിക്കുന്നത് കടബാധ്യത കുറയുന്നതിനും വലിയൊരളവോളം പരിഹരിക്കുന്നതിനും സഹായിക്കും. കുളിച്ച് ശുദ്ധമായി വെളുത്ത വസ്ത്രം ധരിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ സൗമ്യമൂർത്തിയായുള്ള ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഗൃഹത്തിൽ വന്ന ശേഷം ജപമാരംഭിക്കാം. വെള്ളിയാഴ്ച തുടങ്ങുന്നത് നന്ന്. രാവിലെ കിഴക്കോട്ടും വൈകിട്ട് പടിഞ്ഞാറോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് ജപിക്കാവുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ ചിത്രം വച്ച് നെയ്വിളക്ക് തെളിയിച്ച് അതിനു മുന്നിൽ ഏകാഗ്രമായി ഇരുന്ന് ജപിച്ച് പൂർത്തിയാക്കണം. ഇടയ്ക്ക് മുടങ്ങിയാൽ ആദ്യം മുതൽ ഒന്നുകൂടി ചൊല്ലണമെന്നാണ് വിധി. നാമജപം പൂർത്തിയാക്കി നമസ്കരിച്ചു വേണം എഴുന്നേൽക്കാൻ. 21 ദിവസമാണ് ജപിക്കേണ്ടത്. 21-ാം ദിവസം മുതൽ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചു തുടങ്ങും. നെയ്യ് വിളക്ക് തെളിയിക്കുന്നത് വീടിനുള്ളിൽ അനുകൂല ഊർജം നിറയാൻ സഹായകമാകും. അടുത്തതായി ജാതകത്തിൽ ചൊവ്വ ദോഷകരമായി ഓജരാശിയിൽ നിൽക്കുന്നവർ സുബ്രഹ്മണ്യന് പഞ്ചാമൃതം സമർപ്പിക്കുന്നത് കാലം അനുകൂലമാക്കാൻ സഹായിക്കും. വെളുത്ത പട്ടു സമർപ്പിക്കുന്നതും നല്ലതാണ്. കൂടാതെ ചൊവ്വ യുഗ്മരാശിയിൽ ദോഷകരമായി നിന്നാൽ ദുർഗാദേവിയെ പ്രാർത്ഥിച്ചു പരിഹാരം കാണണം. പട്ടും നാണയവും സമർപ്പിക്കുക, അല്ലെങ്കിൽ ഒരുപിടി നാണയം എണ്ണി നോക്കാതെ വാരിയെടുത്ത് കാണിക്കയായി സമർപ്പിക്കുക. ഗൃഹവും പരിസരവും ശുദ്ധിയോടെ സൂക്ഷിക്കുകയും വേണം. അടുത്തതായി രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധി വരുത്തി ലക്ഷ്മി വിനായക മന്ത്രം ജപിക്കുന്നത് അത്ഭുതകരമായ ദാരിദ്ര്യശാന്തി നൽകുന്നതാണ്. രോഗാദി ദുരിതം മൂലം കടക്കെണിയിൽപ്പെട്ടവർക്കും കേതു രണ്ടിൽ നിൽക്കയാൽ ധനവരവ് തടസ്സപ്പെട്ടിരിക്കുന്നവർക്കും ഈ മന്ത്രജപം ഏറെ ഗുണകരമാണ്. മന്ത്രം ഇതാണ്: ഗൃഹവും പരിസരവും ശുദ്ധിയാക്കി രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധമായി 108 തവണ ഈ മന്ത്രം ജപിക്കുന്നത് വളരെ ഗുണകരമാണ്.
9 ദിവസം എങ്കിലും ജപിക്കണം. അടുത്തതായി ദീർഘകാലമായുള്ള രോഗങ്ങൾ മാറുന്നതിനും അതുവഴിയുള്ള സാമ്പത്തിക നഷ്ടം കുറയ്ക്കുന്നതിനും സൂര്യദേവനെ ഭജിക്കുന്നത് ഉത്തമമാകുന്നു. ഗായത്രി മന്ത്രജപം, സൂര്യസ്തോത്രം, ആദിത്യഹൃദയം എന്നീ 3 ഉപാസനാരീതികളാണ് പ്രധാനമായിട്ടുള്ളത്. ഭക്തിയോടെ ഉപാസിച്ചാൽ ആരോഗ്യവും ദീർഘായുസ്സും ധനലഭ്യയും ധാരാളമായി ഉണ്ടാകും. ഉദയത്തിന് മുമ്പ് തന്നെ ശരീരശുദ്ധി വരുത്തി കിഴക്കോട്ടു തിരിഞ്ഞുനിന്ന് ഉദിച്ചുയരുന്ന ആദിത്യ ഭഗവാനെ നോക്കി വേണം മന്ത്രജപം ചെയ്യുവാൻ. അസ്തമയത്തിന് ശേഷം ആദിത്യ മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ലെന്നതാണ് നിഷ്ഠ. അടുത്തതായി ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം നിത്യവും 108 തവണ ജപിക്കുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും നൽകുകയും കടങ്ങളകലുകയും ചെയ്യും. സാമ്പത്തിക ലഭ്യത വർദ്ധിക്കും. ജാതകത്തിൽ വ്യാഴം പിഴച്ചു നിൽക്കുന്നവരുടെ ദുരിതം മാറാൻ അത്യുത്തമമാണ് ഈ മന്ത്രജപം. അടുത്തതായി ജാതകത്തിൽ ശനിപ്പിഴയുള്ളവർ ഈ സ്തോത്രം ജപിക്കുകയും ശാസ്താക്ഷേത്രത്തിൽ 12 ശനിയാഴ്ച എള്ളുതിരി തെളിയിക്കുകയും ചെയ്താൽ ശനിയുടെ ദുഃഖസ്ഥാനസ്ഥിതി മൂലം ധനവരവിൽ ഉണ്ടാകാവുന്ന ദുരിതങ്ങൾ വളരെ കുറയും. ശനിദശ മൂലം രോഗാദി ദുരിതങ്ങളും സാമ്പത്തിക ബാധ്യതയും നേരിടുന്നവർ ഈ മന്ത്രം ജപിക്കുന്നത് ശാന്തി ലഭിക്കാൻ അത്യുത്തമമാണ്. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതും ശാസ്താവിന് നീരാജനം നൽകുന്നതും വളരെ ഉത്തമമാണ്. സർപ്പദോഷമുള്ളവർ ഇതോടൊപ്പം നൂറും പാലും വഴിപാട് സർപ്പങ്ങൾക്ക് നൽകുന്നതും നല്ലതാണ്. അടുത്തതായി ലോകനാഥനായ മഹേശ്വരനെ പ്രീതിപ്പെടുത്തി ദാരിദ്ര്യ ദുഃഖം മാറ്റുന്നതിനുള്ള ഉപാസനയാണ് ദാരിദ്ര്യ ദഹന സ്തോത്രം. ദിവസേന ശരീരശുദ്ധി വരുത്തി 21 തവണ വീതം ഉപാസിച്ചാൽ കടബാധ്യത, രോഗാദി ദുരിതം മൂലമുള്ള ധനനഷ്ടം എന്നിവ വളരെയേറെ കുറയുന്നതാണ്. കൂടാതെ സമ്പത്തു വർദ്ധിക്കാനുള്ള ചില പുതുവഴികൾ തെളിഞ്ഞു വരികയും ചെയ്യും. അടുത്തതായി പിതൃദോഷം കാരണമായി സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്നവർ ബലിക്രിയകൾ കൃത്യമായി ചെയ്ത ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർമ്മങ്ങൾ ചെയ്താൽ ദോഷശാന്തിയുണ്ടാകും. ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുന്നത് 3 പൂർവജന്മ പാപങ്ങൾക്ക് ശാന്തി നൽകുമെന്ന് പറയപ്പെടുന്നു. ഇതോടൊപ്പം പിൻവിളക്ക് തെളിയിക്കുക കൂടി ചെയ്താൽ ദോഷകാലം വിട്ടൊഴിഞ്ഞ് ധനം വന്നു തുടങ്ങുന്നതുമാണ്. അടുത്തതായി ശത്രുക്കളുടെ ആഭിചാരം കാരണമായോ കൈവിഷപ്രയോഗം കാരണമായോ ഉണ്ടായേക്കാവുന്ന കടബാധ്യത, ദാരിദ്ര്യം, രോഗാദി ദുരിതങ്ങൾ എന്നിവയ്ക്ക് വിധി പ്രകാരം നിത്യ ഉപാസകനായ ഒരു ആചാര്യൻ തയ്യാറാക്കിയ സുദർശന യന്ത്രം ധരിക്കുന്നത് ഉത്തമമാണ്. ശത്രുദോഷം, ആഭിചാരം എന്നീ ദോഷങ്ങൾ മുഖേനയുണ്ടാകുന്ന ദാരിദ്ര്യം, ധനനഷ്ടം, വ്യാപാര തകർച്ച തുടങ്ങിയവ മാറുന്നതിന് അത്യുത്തമമായ ഒരു മാർഗമാണ് നരസിംഹ യന്ത്രധാരണം. യന്ത്രവിധികൾ നന്നായി അറിയാവുന്ന ഒരു പൂജകൻ ആയിരിക്കണം യന്ത്രം തയ്യാറാക്കേണ്ടതും ധരിപ്പിക്കേണ്ടതും. ധരിക്കുന്നയാളും ജീവിതത്തിൽ ചില ചിട്ടകൾ പാലിക്കേണ്ടതാണ്. ഈ യന്ത്രം അരയിൽ ധരിക്കരുതെന്നാണ് ആചാരം. മനസ്സുറപ്പിച്ചുള്ള ഈശ്വര വിശ്വാസവും ഭക്തിയും ജീവിതത്തിൽ നല്ല നിഷ്ഠകളും സത്യസന്ധതയും അന്യരെ സഹായിക്കാനുള്ള മനോഭാവവും പുലർത്തിപ്പോരുകയാണെങ്കിൽ ഉപാസനകൾ വളരെ ഗുണകരമായ അനുഭവം നൽകും. പലപ്പോഴും ഈശ്വരൻ അനുഗ്രഹം ചൊരിയുന്നത് പല അപ്രതീക്ഷിത വഴികളിലൂടെയാണ്. അതിനാൽ തിരക്ക് കൂട്ടുന്നത് ഒഴിവാക്കി അല്പം ക്ഷമയോടെ കാത്തിരിക്കുക. എപ്പോഴും കുറഞ്ഞത് 3 മാസമെങ്കിലും നിഷ്ഠകൾ പാലിച്ച് ഉപാസന അല്ലെങ്കിൽ പ്രാർത്ഥന നടത്തണം. എപ്പോഴും മനസ്സിൽ നന്മയ്ക്കായുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ആദിദേവിയായ മഹാലക്ഷ്മി എപ്പോഴും എല്ലാവർക്കും ധനധാന്യ സമൃദ്ധി നൽകട്ടെ.